അവസാനം ബക്കറ്റ് കയറി. ഗൈസ്, നട്ടപ്പാതിരക്ക് ഇതാ മീൻ പിടുത്താണ്. വളർത്തു മീനെ പിടിച്ചാൽ വന്നിക്ക. താജുണ്ട്, ഞാൻ സാദിഖുണ്ട്. സമതിന്റെ കണ്ണാ തിളങ്ങണ്.
മലയങ്ങാട്ട് നാളെ ഇറക്കിക്കാം, മുക്കുവാൻ ഇറക്കിക്കാണ്.
ഏയ്.
ആരാണ്? ആ കുന്നപ്പള്ളിക്ക്.
തവളിനെയും കാണാല്ലേ പണക്ക്?
കാക്കാന്റെ
ഒന്ന് അങ്ങോട്ട് മാറി നടക്ക്.
കാക്കാന്റെ
തെരഞ്ഞോട് കൂടുതൽ തെരഞ്ഞിട്ടാണ്.
മുന്തിരി സോഡ ഉണ്ട്.
അതിലാ ഇത് വാർന്നിട്ടല്ലേ മുന്തിരി?
മുന്തിരി അല്ലടാ.
അതില് സോഡ വാര്യ.
സോഡ വാരും. അതിൽ ഇയാളൊക്കെ ഒരു മസാല ഉണ്ട്, മറ്റേ കാന്താരി മുളകിന്റെ. ആ മസാല ഇട്ടിട്ട് തരും.
ഇയാളങ്ങനെ കോടിപതിയായതാ?
അല്ലടാ, പണ്ട് കോടി.
അത് ചത്തു ഇനി.
ചവിട്ടി എങ്ങനെ പറ്റിയ അതാ പോണു.
അത് നമ്മളെ നെയ്ച്ചോറൊന്നും പറ്റില്ല. അന്യോ?
നടക്കണൊന്ന്.
അവൾക്ക് മനസ്സിലായിട്ട് ഒരു സമാധാനം. കുറച്ച് വലിയ തവളയാണ് ഇതൊക്കെ, തൊപ്പിളി തവള. ആ ആ.
ഗൈസ്, സാദിക്ക് അങ്ങനെ തവളെ പിടിക്കാണ്. പാമ്പുണ്ടോ നോക്കട്ടെ നായ.
ഏ?
പാമ്പുണ്ടോ നോക്കാറ. ഇതാ പോണ തവളനെ ഇജ്ജ് തപ്പിടത്.
അത് വലുതിനെ കിട്ടണേ.
എത്രണ്ണാടോ?
അതല്ലടാ, വലുതിനെ കിട്ടാനാണേ. നമ്മുടെ പന്നി വലുതിനെ കിട്ടണം, അല്ലാതെ ഏതേലും നൊക്കിനുകളെ കിട്ടിയിട്ട് കാര്യമില്ല. നമ്മള് മീനെ പിടിച്ചിട്ട് കുട്ടിക്ക് വന്നില്ലേ? കിട്ടിയില്ലേ? അത്ര വലുതിനെ കിട്ടണം, എന്നാലേ ഇത് രണ്ടെണ്ണത്തിന് ഒപ്പിടുന്നു.
ഒന്നും കൂടി കൊണ്ടാ. ഒരു എര ഉണ്ടാവുള്ളൂ.
എന്നാ ഒന്നിനെ കടിച്ചു പിടിച്ചോ.
ഇജ്ജ് ചവിട്ടിട്ട് ഇപ്പം ചവിട്ടി കൊന്നിട്ടാ കൊടുക്കണത്.
ഇല്ലല്ല.
കൊല്ലണ്ട, കൊന്നാ പിന്നെ അത് കാര്യമില്ല.
കാലിന്റെ അടുക്കൊക്കെ വരുന്നുണ്ട്.
അതൊക്കെ ലോക്ക് ചെയ്തിട്ട് വിട്ടാൽ മതി.
അതിന് ഈ തെറ്റുള്ള മുണുങ്ങിച്ചാണ് പിന്നെ എങ്ങനെ മേലേക്ക് വരുന്നത്?
അവിടെ കണ്ടമാനവിടെ.
ആ.
ഞാനക്ക്
എത്ര വേണമെങ്കിലും.
പൈസ ആവശ്യമുണ്ടോ വെച്ചിട്ട് എന്നിട്ട് ആ കാട കൊടുത്തിട്ട് കോഴിമുട്ട കാടമുട്ട പിന്നെ കുടി കൊടുന്നു 10 പീസ്. അതിന് ശേഷം 10 ദിവസം കൂടി കൊടുന്നു. പക്ഷേ അവൻ എന്താണ് വാങ്ങിയത്? പൈസ വാങ്ങൂല.
അതുപോലെ പശുക്കുട്ടിനെ അങ്ങനെ പൈസ വാങ്ങി കറക്റ്റ് ഒക്കെ കറക്റ്റ് ആട് എവിടെ?
ഈ അരിക്ക കൂടെ ടോർച്ച് അടിച്ചാണ്.
അത് പൊട്ടുട്ടോ.
അല്ല, അത് ലൂസായി കൊടുത്താൽ മതി, അത് പിടിക്കാം.
നിങ്ങളല്ല, അത് മാക്സിമം ആണ്.
ഏ ആ ആ ആ ആ.
കമ്പി അറിയണേ, കമ്പി നോക്ക്, താഴത്ത് നോക്ക്.
ആ ഉണ്ടേ, ഞാൻ ഇപ്പൊ എന്റെ പിന്നാലുണ്ട്. ഇതൊക്കെ ഒരു സാഹസികതയാണ്. ആ.
ഗൈസ്, ഒരു മീനുണ്ട്, വളർത്തു മീനാണ്.
പടച്ച റബ്ബേ.
മീൻ മീനെന്നെ നെട്ടറാണ്. കിട്ടിയോ? ഇനി ഇവിടുന്ന് ലോക്കും ഇതാക്കണ്ടേ? മെല്ലെ മെല്ലെ ഒന്ന് പോയിക്കോട്ടെ. പൊക്കണ്ട കേട്ടോ, വെള്ളത്തിൽ കിടന്ന് കളിച്ചോട്ടെ.
അതന്നെ ഇപ്പൊ ഞാൻ നോക്കണേ, ഇത് രണ്ടു ഐഫോണല്ലേ?
നിക്കേ.
ഇതെന്തെങ്ങനെ?
ഏത്?
ഇറങ്ങ.
അതൊരു ചുവപ്പ് കളർ, ഇത് വെള്ള.
എന്ത് വെള്ള കളറു?
അതവിടെ ചുവപ്പ് തന്നെയാണ് നായി.
ആ ബക്കറ്റ് വേണോ?
ഇത് ഇറങ്ങിയോ? ഞാൻ വരണോ?
വേണ്ട വേണ്ട.
മേലക്ക് പൊക്കണ്ട.
പൊക്കണ്ട, അതിങ്ങോട്ട് കളിപ്പിച്ചാൽ മതി.
ഇതൊക്കെയാണ്.
ഞാൻ പറഞ്ഞു മുണ്ട് ലാസ്റ്റ് എടുത്ത ചിലപ്പോ പനി.
ഇതിലൊന്നും കാണാല്ലോ കുട്ടിപ്പാ, അന്നതിലൊന്നും കാണാനില്ല. ഇനി ഇവന്റെയൊക്കെ വീഡിയോ വാങ്ങിക്കോളുണ്ട് സുലൈമാന്റെ.
ആ, സുലൈം എടുത്താലും മതി.
ഇതിലൊന്നും കാണാനില്ല, വെറുതെ എടുക്ക.
അത് തണുപ്പാണല്ലോ.
ആ നീലക്കാരന്മ കേറിയുണ്ടല്ലോ, വലിച്ചിങ്ങോട്ട് എടുക്കാം. വണ്ണുള്ള കയറാ.
ഇപ്പോഴും കാണാനല്ലോ. ഇതന്നെ.
ഗൈസ്, ചതിച്ചതാ.
അതായിരുന്നു.
എനിക്കത്
ഒന്ന് പൊന്തിലും അതായിരുന്നു. വലുതാണ്, ഞെട്ടറാണ്.
സാധനണ്ടാ.
ആ, പാറ.
നിക്കട നിക്കട.
ഓയോ മോനെ, അതിന് പിടിക്കല.
നിക്ക് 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 നിക്ക്, പൊട്ടിച്ചിട്ടാ പൊട്ടുട്ടോ.
അർജന്റ് വിടല്ലേ, അർജന്റ് വിടല്ലേ,
അരെ കൈ കെട്ടിക്കണോ?
നിക്ക് നിക്ക്, വേണ്ട വേണ്ട, അജയ് ഇതാക്കണ്ട, അത് പാറാവും.
കൈ കെട്ടിക്കണോ?
അർജന്റ് വിടണ്ട.
അത് നല്ല വെയിറ്റാണ്.
ആ ബക്കറ്റ് വലിയ ബക്കറ്റാ അത്.
അർജന്റ് ഉണ്ട്, അർജന്റ്.
എവിടെ പെരയിലാ?
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, അവിടെ.
പെരയില നിക്ക. ഇജയ് മല്ലി കെട്ടണ്ട, മല്ലി കെട്ടണ്ട.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് കോയങ്ങും, അത് കോയങ്ങും, അത് കോയങ്ങും, അത് കോയങ്ങും,
അതിങ്ങനെ മലത്ത് വരണം.
അതിനോട് പൊട്ടി.
കോയങ്ങും. എടാ, ഞാൻ വരണോ?
എടാ നായ്ക്കളെ, നിങ്ങൾ ഇവിടുന്ന് പൊന്നാര കളിച്ചോട്ടാ.
മയങ്ങിക്കോട്ടെ, കിട്ടീനെ കളയണ്ട.
മേലക്ക് പൊക്കല്ലേ, മേലക്ക് പൊക്കല്ലേ. അയ്യവ മുത്തേ, അതിന് മെല്ലെ പൊടി.
ആ ആ ആ, അയ്യോ.
നിര.
ആ മതി, നീ പിടിച്ചോ, നീ പിടിച്ചു വന്നു.
ഇനി പോന്നോ?
നിങ്ങൾക്ക് അത് പിടിച്ചോക്കാം.
മതിയടാ.
എന്നാ ഒന്നുകൂടി ഇറക്കുന്ന പിന്നെ ചെകള കളയണ്ട.
കാളെ വീഡിയോ എടുക്കേ.
ആടാ പോര്, അതുകൊണ്ട് പോരിച്ച്.
ഏത്?
അതെ, ഇവിടെ കുളത്തിച്ചു. അതോ അതിന്റെ സൈഡത്തെ കണ്ണന്നെ പോയിക്കോളൂ. അതിന് കൊല്ലം.
ഇനിയിപ്പോ കമ്പി കിട്ടൂലേ?
അയിമന്ന് കിട്ടണില്ലേ?
ആ ഈരം കുറച്ച് കൊണ്ടോ?
ഇന്നത് എടുത്ത് പോകും.
അല്ലോ, ഏ, എവിടുക്ക്?
ഞാനൊക്കെ പോകും. അത് പോവും.
ആ പോട്ടോ.
നല്ല ജീവൻ.
അത് കുടിച്ചോ, വാലും കുടിച്ചോ.
വീഡിയോ എന്തായാലും കിട്ടിക്കണേ.
നീ പോലെ വീഡിയോ ഉണ്ട്.
ആ ബക്കറ്റിൽ വിട്ടാൽ മതി. ആ ബക്കറ്റിൽ ചെറിയൊരു ചട്ടിയായി.
മക്കളെ തവളെ.
അത് കൊളത്ത് വന്നു, കൊളത്ത് വന്നു.
കൊത്തു പോന്നോ?
നിനക്ക് ആ ഈര കൂടെ മുറിച്ചുക്കണേ.
അല്ലാ,
കൊളത്ത് ഇതിമെന്ന് തന്നെ പോന്നുക്കണേ.
അതിന് ഉക്ക നല്ല പാടാണ്. എന്താടാ?
ആ ബക്കറ്റിലെല്ലാം ഇറക്കിക്കാണി.
അടാ ബക്കറ്റ് മെല്ലെ ഇറക്കിക്ക.
അതിനെ പത്തണ്ടേ?
അതിന്റെ തവളയാണ്.
താവള കൊട്ട്, താവള നീ പിടിച്ച.
അത് കേട്ടിക്ക, ഞാൻ എടുക്കട്ടെ.
എന്റെ കൈ കൊളത്ത് നോക്ക്.
ഇല്ല ഇല്ല,
മറ്റേ ചോട്ട മുമ്പിലില്ല മറ്റേ.
ഇത് കുടിച്ചാ ഞാനെടുക്കട്ടെ.
എന്നോട് ഞാൻ പറഞ്ഞോ കുളത്തിന്റെ പക്കത്തുനിന്ന് കൊണ്ടോ.
അതിനെന്താ വെച്ചാൽ വലിയ നല്ല മീൻ പറഞ്ഞിട്ട് അതിന് ജീവൻ ഉണ്ടായിരുന്നു വെള്ളമില്ലാതെ.
എന്തുവാ?
പവറില്ലേ കുളത്തിന് ചാടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓടും, വേറെ വർത്താനൊന്നുമില്ല.
ഫോട്ടോ ഞാൻ എടുത്തരാം, ഫോട്ടോ ഞാൻ എടുത്തരാം. അങ്ങനെ ഇടുന്ന പൊടി കണ്ടിട്ട് കിട്ടിയ
നോട്ടിപ്പാ ഇജ്ജ് അനക്ക് കിട്ടിയാറല്ലേ വിശ്വസിച്ചോളൂ, എനിക്ക് കിട്ടിയാലും വിശ്വസിച്ചൂല.
ഏത് പൈസ ഇങ്ങനെ പിടിച്ച് ഓർമ്മ
എന്നാ പൊടി പൊടി.
രണ്ടുണ്ടാവും.
നിങ്ങളെ നാട്ടിലെ കളി.
എന്നാ കുടിച്ചോ അജ്ജ് ഫോട്ടോ. അവസാനം ബക്കറ്റ് കേറി.
അവിടുന്ന് മയങ്ങിട്ടുള്ളൂ അടിച്ചിട്ട്.
അജോ കുടിച്ചാ.
ആ അടിച്ചാതെ കൊടുത്തിട്ടാണെങ്കിൽ നല്ല രസമുണ്ടാവും.
അതൊക്കെ വീഡിയോ എടുത്ത് ചാടി കളിച്ചണോക്കെ ആ കുട്ടിപ്പാക്ക് നാളെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ അതിനൊന്ന് കിളി കൊടുത്ത്.
ജീവണ്ടാ.
ലേശം വെള്ളം പറഞ്ഞു കൊടുക്കണം.
എന്നാ ജീവൻ വെക്കും.
തവളകളൊക്കെ പോയോ?
അവളെ ഇതാ.
ഒന്നാ നിക്കണു, ആ കമ്പിമ നിക്കണു ഒന്ന്.
അതേ, ഇത് സൈഡിൽ ഹുക്കായോണ്ടാ കിട്ടിയിരിക്കണ. ആ കുളത്തിന്റെ ഇതിലാണ് കടിച്ചാൻ പറ്റിയിട്ടില്ല തീരമൊക്കെ.
അതൊക്കെ കടിച്ചാ പൊട്ടു അങ്ങനെ.
പിന്നെന്താ?
ഇതിലെന്താണ്?
അന്റെ ക്യാമറ റെഡിയായോ? ക്യാമറ റെഡിയായോ?
കുഴപ്പമില്ലല്ലോ ഇപ്പൊ.
ഇപ്പൊ റെഡിയായില്ലേ?
വരലിട്ടോ.
ഇല്ലേ, നേരത്തെ ഒന്നും രണ്ടെണ്ണം ഇതാക്കി.
ഇപ്പടി പെടുത്തണോ? നല്ല വലിയ തൊള്ളയാണല്ലോ അല്ലേ?
ഇതിന്റെ ഇവിടെ.
പല്ലുണ്ട്.
ആ വെല്ലോട്ടുണ്ട്, കടിച്ചുട്ടോ.
ഇവിടെ എവിടെയും കുടുങ്ങാനുള്ളതല്ല, ഈ ഗ്യാപ്പിലൊക്കെ കുടുങ്ങല്ലോ. ഇവിടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറിയാ കിട്ടും അല്ലേ?
മണ്ട നല്ല സ്ട്രോങ് ആട്ടോ.
ഇതോക ഇവിടെ ഒന്നും നടക്കൂല.
അല്ലേ, ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറൂലേ?
ഇല്ലേ, അവിടെ കേറൂല. ഈ സൈഡിക്ക് ഇതാ ഈ ഗ്യാപ്പ്, അതില് കുടുങ്ങിയ കിട്ടും.
പിന്നെ ഇതൊക്കെ നല്ല ബലാണേ.
മറ്റേ ഇതിലൊക്കെ കുടുങ്ങി, ഇവിടെയൊക്കെ കുടുങ്ങി അവിടെ
അടി സെറ്റാണ്. ആ ഞാന് അന്ന് കിട്ടി, ആ കടിച്ചു. അന്ന് കിട്ടിയ ഞാൻ മുറിച്ച് നോക്കിയാണ്. ഇതൊക്കെ എമ്മാരി വില അറിയോ? ഇവിടെ നോക്കാം, എല്ലാം ആടാ.
ടെക്നിക്കലായിട്ട് അങ്ങനെ എന്തെങ്കിലും എന്റെ പഠിക്കുക എങ്ങനെയാണെന്നില്ല.
ആ സൈഡിക്ക് ഹുക്കാവുള്ളൂ.
പേടുണ്ടാക്കാം.
നാവൊക്കെ നാവ്.
അവിടെ വിരലിട്ട് കൊടുക്കുക രാജു.
എന്നാ ഞാൻ ഇതാക്കാം, ഞാൻ ഇത് തരല്ലോ.
ഈ കത്തി കൂടി ഇല്ലട്ടോ മുറിച്ചെടുക്കണേ.
ഇങ്ങനെ മാറിക്ക.
എടുത്തോ.
അർജിയെ അങ്ങനെ മടക്കി കുട്ടിപ്പാക്കനെ കൊടുക്കുക. അവന് അടുത്തതിൽ പോകുമ്പോ മിസ് ചെയ്തോട്ടെ. അല്ല അപ്പൊ എന്തിനാ വെച്ചാ പൂച്ചയൊക്കെ പൊറാട്ടല്ല, പൂരിയാണത്.
എന്തേ പോരെ?
ഇതെന്താ?
അത് ഇവർക്ക് ഇട്ട് കൊടുക്കാറുണ്ട്.
എന്താ മൈദേ?
Made in Taiwan.
എന്നാ പോട്ടെ, അത് വെള്ളത്തിൽ കിട്ടാതെ എന്നാലേ.
ഇതൊക്കെ ഉണ്ടാവില്ല ഓൽക്ക്.
ഗൈസ്, അങ്ങനെ മീൻ കിട്ടാൻ നിർത്തി പോവാ.
മീൻ കിട്ടാല്ലേ, മീൻ കിട്ടിയിട്ടല്ലേ നിങ്ങൾക്കേ.
പകല് വരുന്ന്.
നമ്മള് ഒരു പിടിച്ചതെന്താ, രാവിലെ വന്നിട്ട് രണ്ടെണ്ണോ മൂന്നെണ്ണം പിടിച്ചിട്ടേ ഇത്.
ആടാടാ, ഇതിപ്പോ ഒന്നും കൂടി കിട്ടില്ലല്ലോ, അതാ പ്രശ്നം.
അത് ഈ ടൈം കൊണ്ടാണ്.
രാവിലെ കിട്ടുമോ?
രാവിലെ കിട്ടറാ. ഇപ്പൊ ഒതുങ്ങി ഒരു ഭാഗത്ത്.
മറ്റേ സാധനം കിട്ടും.
പാട്സ് ഇട്ട് കൊടുത്താ കിട്ടും.
ഏ
കോഴി പാട്സുമേ.
പാട്സ് ഈ തവളെ എന്തെങ്കിലുമൊക്കെ ഇടാ.
പിന്നെ പറഞ്ഞാല് നമ്മൾ വിട്ടിട്ട് നമ്മൾ കുറച്ചുകൂടെ പോരും ചെയ്തു. അതുകൊണ്ട് നിങ്ങൾ ചെറിയൊരു.